ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Muvattupuzha നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി കുട്ടികളുടെ കലാമേള സംഘടിപ്പിച്ചു. കിരണം 2025 എന്ന പേരിൽ നടത്തിയ കലാമേള നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha നഗരസഭ സംഘടിപ്പിച്ച ഭിന്നശേഷി കുട്ടികളുടെ കലാമേള കിരണം 2025 ശ്രദ്ധേയമായി മാറി. കുരുന്നുകളുടെ സംഘനൃത്തം മുതൽ മനസ്സിന് കുളിർമയേകുന്ന മനോഹര ഗാനം വരെ വേദിയിൽ അവതരിപ്പിച്ച് അവർ കയ്യടി നേടി. ഇവരുടെ പ്രതിഭ ആരിലും മികച്ചതെന്ന് തെളിയിക്കുന്നതായിരുന്നു കിരണം 2025 എന്ന പേരിൽ സംഘടിപ്പിച്ച കലാമേളയിലുടനീളം കണ്ടത്. പങ്കെടുത്ത മുഴുവൻ പേർക്കും സമ്മാനങ്ങളും നൽകി. ഭിന്നശേഷിക്കാരുടെ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിനും അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിന്റെയും ഭാഗമായാണ് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചത്. മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന കലോത്സവം മുനിസിപ്പൽ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
സ്കൂളുകളിലും മറ്റു മേഖലകളിലൊക്കെ അവരുടെ കലാപരമായ, കായികപരമായ കഴിവുകൾ പ്രദർശിപ്പിക്കുകയും പ്രകടിപ്പിക്കുകയും ചെയ്യുമ്പോൾ അതിന് വേദിയില്ലാത്ത ഏതാണ്ട് 65-ഓളം വരുന്ന കുട്ടികൾ നമ്മുടെ നഗരസഭയ്ക്കകത്തുണ്ട്. അപ്പോൾ അവർക്കുടെ കഴിവുകളെ പരിപോഷിപ്പിക്കാനും പ്രകടിപ്പിക്കാനുമുള്ള വേദിയാക്കിയാണ് നഗരസഭ ഈ പരിപാടി ആസൂത്രണം ചെയ്ത് മുന്നോട്ട് വരുന്നത്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മീര കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Vice chairperson Sini Biju, standing committee ചെയർമാൻമാരായ P M Abdul Salam, നിസ അഷ്റഫ്, ജോസ് കുര്യാക്കോസ്, നഗരസഭാ സെക്രട്ടറി സിമി എച്ച്, ICDS supervisor Lakshmi, കൗൺസിലർമാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.